നമസ്കാരം, എന്റെ യൂട്യൂബ് ചാനലായ MG ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് ചെറിയ കുഞ്ഞു തൈ പേരകൾ കൊണ്ടുവന്ന് പെട്ടെന്ന് കായ്പ്പിക്കുന്നത് എങ്ങനെയാണെന്നും അതിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്കതൊന്ന് നോക്കിയാലോ. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വച്ചിട്ട് 1.5 മാസം ആവുന്നതേ ഉള്ളൂ. ഈ പേരകളിലെല്ലാം ഇതാ നിറയെ മുട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. അതുപോലെ വച്ച ഒരു തൈ തന്നെയാണ് ഇതാ ഇത്. ഇത് ഞാൻ കവറിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പേരക്കയിലൊന്നും കായീച്ച വന്ന് കൊത്താതെ നല്ല രീതിയിൽ നമുക്ക് വിളഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. തുറന്നിരുന്നാൽ അത് ഈച്ച കൊത്തി നശിച്ചു പോകും. ഇതാ നോക്കിക്കോളൂ, കണ്ടോ, ഇതിലൊക്കെ നല്ല പേരക്ക ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഇതാ നോക്കിയേ, താഴെ അറ്റത്ത് വരെ ഉണ്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം ഞാനിങ്ങനെ കവറിട്ട് നിർത്തിയിരിക്കുന്നതാണ്. കായീച്ച കൊത്താതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പേരയ്ക്ക വിളയുന്നതിന് മുന്നേ നശിച്ചു പോകും. കണ്ടല്ലോ. ഇതിന് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വളം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ അടുക്കള കമ്പോസ്റ്റിൽ നിന്നും നമ്മൾ എടുത്ത ലിക്വിഡാണ്. ഇതിൽ നിന്നൊരു 15 ml അല്ല 15 പോരാ, ഒരു 30 ml എടുക്കണം. 1 ലിറ്റർ വെള്ളത്തിന് 30 ml എടുത്ത് ഇതാ 1 ലിറ്റർ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് ഞാനിതിന് ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കീടങ്ങളുടെ ശല്യം കുറയുകയും നമുക്ക് നല്ലതുപോലെ ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഞാനിത് കൊടുക്കുന്നത്. പിന്നെ ചുവട്ടിലേക്ക് കമ്പോസ്റ്റ് പൊടിഞ്ഞ വളമാണ് ഞാൻ കൊടുക്കുന്നത്. അതിപ്പോൾ ഞാൻ ഒരാഴ്ച മുന്നേ കൊടുത്തതാണ്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ എന്റെ പേരയ്ക്ക് വളം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ തടം പോലെ എടുത്തിട്ട് വളം ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. 1 കപ്പ് ജൈവ സ്ലറി, അതിലേക്ക് 10 ലിറ്റർ വെള്ളം. ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതിന്റെ ചുവട് നനയാൻ കണക്കിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് ഞാൻ എന്റെ പേരയ്ക്കൊക്കെ ജൈവ സ്ലറിയും ജൈവ വളങ്ങളുമൊക്കെ കൊടുക്കുന്നത്. മതി. എന്നിട്ട് വീണ്ടും മണ്ണിങ്ങനെ അടുപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ ചെയ്യണം. ഈ തൈയൊക്കെ നട്ട സമയത്ത് ഞാൻ കൊടുത്തത് ചാണകപ്പൊടി, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ ചേർത്ത് അത് വളം തയ്യാറാക്കി കൊടുത്താണ് ഞാനിതിനെ നട്ടത്. അതിന് ശേഷമാണ് ഞാൻ കമ്പോസ്റ്റ് വളം കൊടുത്തത്. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ നട്ടുപിടിപ്പിച്ച ഒരു വർഷമായ പേരയിൽ നിന്നും ഞാൻ വിളവെടുക്കുന്നത് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണ.
അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. Thank.